നമ്മളിത് തോടാണ് കേട്ടോ അത് ഇത് കണ്ടെങ്കിൽ ഇത് കാണുന്ന തോടാണ് നമ്മളെ തോട് നിറഞ്ഞു നിറഞ്ഞൊഴുകാണ് പാലത്തിൻ്റെ അടിയിൽ കൂടെ അടിപൊളി വൈബുട്ടോ അത് ഞാൻ വീടിൻ്റെ പെണ്ണേ വന്നെ അടിച്ചു ൂണ് ചേറായി കൂടെയൊക്കെ കേട്ടോ എന്റെ ഷർട്ടിന്റെ ഒക്കെ കൈ ആകെ ചപ്പിളി ചളിപ്പിളിയായി എന്തായാലും ഇപ്പൊ ചളിയായി ഇനിയിപ്പത് നോക്കിയിട്ട് കാര്യമില്ല എന്താ നിങ്ങൾ തോട് ഞങ്ങളത് നിറഞ്ഞൊഴുക്കാണ് അതായത് കാണാനുള്ള ഭംഗിയുണ്ടോ എങ്ങനെ നിങ്ങളിവിടെ പറഞ്ഞു തരാന്നറിയില്ല ഇവിടെ വല ഇടണ്ടോ സംശയുണ്ട് എന്റെ തലയിൽ കൂടെ ഒക്കെ പുള്ളി ചേറെ കേട്ടോ ആ പൊടി മാറ്റോളൂ എടി ലിയോ ഞാൻ എപ്പോഴാ വഴിക്ക് വീഴാന്നാവോട്ടോ ആ പോയി ചെരുപ്പ് പോയിടീൻ്റെ ചെരുപ്പ് പോയി അയ്യോ അയ്യേ ഇവിടെ ഇവിടെ അണക്കെട്ടുണ്ട് പറയണ്ടോ നിങ്ങൾ തോട്ടത്തി കൂടെ ഫുള്ള് വെള്ളം വാ വാ ഇത് പോലി വൈബ് സ്ഥല എന്റെ അമ്മ ഇന്റെ വയറൊക്കെ കൊളത്തിന്റെ കോല കണ്ടങ്ങൾ ആരച്ചപ്പ് കെ ശരിക്കും ഇതാണ് ഇതോ തോട് ഇത് തോടും ഒന്നും കണ്ട മനസ്സിലാവില്ല ഇത് കൂടെ ഇവിടെ ഇങ്ങനെ ഇത് ഉള്ളതേ ഓവർ ഓവറുള്ള ആകുമ്പോൾ ഞാൻ ഇതുവരെ കണ്ടു പോട്ടെ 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 ഇന്നിട്ട് ഇവിടുന്നെങ്ങനെ വീഴാവും കേട്ടോ ഫോണിൽ വെള്ളം കയറായിരുന്നു ഒരൊന്നും കുഴപ്പമില്ല സംഭവം വൈബ് സ്ഥലം തന്നെ കേട്ടോ പോട്ടെ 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 അടുത്ത വഴിക്ക് വീഴില് ഞാൻ നോക്കി നോക്കി പോരാടേ നല്ല ചൊറിച്ചിലുണ്ടിക്കും അരക്കാണല്ലോ നോക്കിയിട്ട് നമുക്കിവിടെ കുറേ ചക്കന്മാരുണ്ട് ഇവിടെ അടിപൊളി പോട്ടെ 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 ശെഞ്ചാ പൊന്ന് ബാ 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 ഒന്ന് ചെയ്ത് കേട്ടോ ഒന്ന് ചെയ്ല്ലോ ഒന്ന് ചെയ്ല്ലോ എവിടെ അണക്കെട്ട് എവിടെയാ കെട്ടെ എവിടെയാ ആൻ്റെ എവിടെ ആ ബപ്പൂരി